മോനിന്റെ കജ്ജി തന്നിട്ടില്ല ചൊറുക്കന്നെ പിന്നെ ഇച്ച് തന്നെ പോലെ അന്താ അങ്ങനെ പറഞ്ഞപ്പോ ഒരു ഡൗട്ട് വെച്ചുണ്ടായിന്.
ആ, അത് മാറ്റി തന്നോ? ആ, എന്റെ അടുത്ത് തന്നെ പോയ റബ്ബേ ഇതിലെ.
പിന്നെ അതല്ല മോന്, ആ മോനെ അപ്പൊ തന്നെ പറഞ്ഞിട്ട് പറ്റൂലായിരുന്നു, കുഞ്ഞാമ്മ ചാർജർ പറ്റൂല, എന്താ മറ്റേതോ പിന്നാണ്.
ചോറ് വെച്ചിട്ടുണ്ട്.
ചോറുണ്ടാവണ്ട. ഇന്നലെ ഹൈദർപ്പ കുറച്ച് ചോറ് കൊണ്ടുവന്നു, ബിരിയാണി, കല്യാണ ചോറ്. അപ്പൊ ഇന്നലെ വെച്ച ചോറോടെ ബാക്കിയായി. പിന്നെ ഉച്ചക്ക് ഇവരൊക്കെ കല്യാണത്തിനും പോയി.
നിങ്ങൾക്ക് ഇടക്കിടക്ക് ആ.
അപ്പൊ ഞാൻ മോന് ചോറുന്നാമേ.
ഇടക്കിടക്ക് ഹൈദർപ്പാന്റെ ബിരിയാണി കിട്ടൂലേ?
ആ, അവിടെ തന്നെ ഓനക്ക് തോട്ടുണ്ടാക്കലേ.
കൊതുകടിച്ചിട്ട് ഞാളെ പോവല്ലേ.
അല്ല, അവിടെ പിന്നെ അമ്മായിന്റെ മകനെ ഒരു ഓഡിറ്റോറിയത്തിൽ ഓനിങ്ങനെ പണിക്കോൽ, പണിയല്ല, ഓനെ ഏൽപ്പിച്ചേക്കാ.
ആ വെള്ളത്തിന്റെ കളറൊക്കെ
അപ്പൊ ചോർക്ക് ബാക്കിണ്ടാവുമ്പോ തോനൊക്കെ ഉണ്ടാവുമ്പോ മോനിന് കുട്ടികൾക്ക് കൊണ്ടുവരും.
പാൽ ചായന്റെ പോലെ.
അപ്പൊ അങ്ങനെ കൊണ്ടുവരുമ്പോ ചോറ് നമ്മൾ വെക്കണ ബാക്കിയാകാണ്. എന്നിട്ട് ഇന്നലെ ഇതേപോലെ മോനും കുട്ടികളൊക്കെ കല്യാണം കഴിച്ചു വെക്ക്. ഞാൻ മോനും പോകുന്ന വെറുതെ വെച്ചും ചെയ്ത് ചോറ്. മോനും പണിയറിയണം, മോനും കല്യാണം.
ഷിഫു.
അവിടെ വെച്ച് ചോറുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്.
ഷിഫു.
ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി പോയി തിളച്ചിട്ട് തിന്നാൻ. അതെ, കൂട്ടാല്ല അതിനെ. പിന്നെ മോന് കോഴി കൊടുത്തുങ്ങാണ്ട് കൂട്ടാനും ഉണ്ടാക്കി മോന്. നല്ല രസത്തിൽ ചിരിച്ച് ചിരിച്ച് വരിക നമ്മളെ ഫോൺ പോയത്.
ഫോൺ കിട്ടിയപ്പോ മാറി ചിരിച്ചണൊക്കെ.
മോനിന്റെ കണ്ണുണ്ടായി കോലോ ഇത്ര വലിപ്പം ഉണ്ടായിന്.
ചോറ് വെച്ചിട്ടുണ്ട്.
ചോറുണ്ടാവണ്ട. ഇന്നലെ ഹൈദർപ്പ കുറച്ച് ചോറ് കൊണ്ടുവന്നു, ബിരിയാണി, കല്യാണ ചോറ്. അപ്പൊ ഇന്നലെ വെച്ച ചോറോടെ ബാക്കിയായി. പിന്നെ ഉച്ചക്ക് ഇവരൊക്കെ കല്യാണത്തിനും പോയി.
നിങ്ങൾക്ക് ഇടക്കിടക്ക്
ആ.
അപ്പൊ ഞാൻ മോന് ചോറുന്നാമേ.
ഇടക്കിടക്ക് ഹൈദർപ്പാന്റെ ബിരിയാണി കിട്ടൂലേ?
ആ, അവിടെ തന്നെ ഓനക്ക് തോട്ടുണ്ടാക്കലേ.
കൊതുകടിച്ചിട്ട് ഞാളെ പോവല്ലേ.
അല്ല, അവിടെ പിന്നെ അമ്മായിന്റെ മകനെ ഒരു ഓഡിറ്റോറിയത്തിൽ ഓനിങ്ങനെ പണിക്കോൽ, പണിയല്ല, ഓനെ ഏൽപ്പിച്ചേക്കാ.
ആ വെള്ളത്തിന്റെ കളറൊക്കെ
അപ്പൊ ചോർക്ക് ബാക്കിണ്ടാവുമ്പോ തോനൊക്കെ ഉണ്ടാവുമ്പോ മോനിന് കുട്ടികൾക്ക് കൊണ്ടുവരും.
പാൽ ചായന്റെ പോലെ.
അപ്പൊ അങ്ങനെ കൊണ്ടുവരുമ്പോ ചോറ് നമ്മൾ വെക്കണ ബാക്കിയാകാണ്. എന്നിട്ട് ഇന്നലെ ഇതേപോലെ മോനും കുട്ടികളൊക്കെ കല്യാണം കഴിച്ചു വെക്ക്. ഞാൻ മോനും പോകുന്ന വെറുതെ വെച്ചും ചെയ്ത് ചോറ്. മോനും പണിയറിയണം, മോനും കല്യാണം.
ഷിഫു.
അവിടെ വെച്ച് ചോറുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്.
ഷിഫു.
ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി പോയി തിളച്ചിട്ട് തിന്നാൻ. അതെ, കൂട്ടാല്ല അതിനെ. പിന്നെ മോന് കോഴി കൊടുത്തുങ്ങാണ്ട് കൂട്ടാനും ഉണ്ടാക്കി മോന്. നല്ല രസത്തിൽ ചിരിച്ച് ചിരിച്ച് വരിക നമ്മളെ ഫോൺ പോയത്.
ഫോൺ കിട്ടിയപ്പോ മാറി ചിരിച്ചണൊക്കെ.
മോനിന്റെ കണ്ണുണ്ടായി കോലോ ഇത്ര വലിപ്പം ഉണ്ടായിന്. പിന്നെ പറ്റൂല.
കണ്ടു കൊറേ ചീത്തറങ്ങാണ്ട് ഇപ്പൊ ചിരിച്ചോനെ.
മേ നോക്കിയോണ്ട് നന്നായി. അല്ല, ഇങ്ങത്
ഞങ്ങളത് ഇവിടെയാവോ?
ബൈക്കില്.
ബൈക്കുണ്ടാവൂല, അവിടുന്ന് പോന്ന്.
ആ അവിടെ എത്തി കുഞ്ഞു കുഞ്ഞു അടക്കണിതോ.
ആ പിന്നെ വാവാന്റെ കുഞ്ഞോളതുണ്ട്. ഇല്ല.
ക്ലിയർ അമ്മേ.
ഒരു കണക്ക് കൊണ്ടുപോയില്ലേ?
വെള്ളം കുടിച്ചിട്ട് പോരുന്നിട്ട് ബജ്ജിലിട്ട് വടക്കും.
ആ ഉണ്ടോ വജ്ജിലേ?
ആ വണ്ടി അവിടെ വണ്ടിന്റെ
ചെറിയ മാള എനിക്ക് കുറ്റേനി.
ആടി ഞാൻ പറയാ. പിന്നെ
കണ്ടു കൊറേ ചീത്തറങ്ങാണ്ട് ഇപ്പൊ ചിരിച്ചോനെ.
മേ നോക്കിയോളൂ.
ബൈക്കലോ?
അല്ല, ഇങ്ങോട്ട്.
ഞങ്ങളുടെ ഇവിടെയാവും.
ബൈക്കില്.
ബൈക്കുണ്ടാവൂല.
എല്ലാടെ പെരയിലുണ്ടാവും. ആ അവിടെ എത്തി കുഞ്ഞു കുഞ്ഞു അടക്കണിതോ.